ജമ്മു കാശ്മീരിൽ നിന്നാണ് ആ വാർത്ത വരുന്നത്. ജമ്മു കാശ്മീരിലെ കത്വയിൽ നിന്ന് ലോക്കോ പൈലറ്റ് ഇല്ലാതെ ചരക്ക് ട്രെയിൻ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. കത്വ സ്റ്റേഷനിൽ നിന്ന് പഞ്ചാബിലെ ഉച്ചിബസി വരെയാണ് അൻപത്തിമൂന്ന് ബോഗികൾ ഉള്ള ചരക്ക് ട്രെയിൻ ഓടിയത്. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് ട്രെയിൻ ഓടിയത് എന്നാണ് വിവരം. ജമ്മു ഡിവിഷണൽ ട്രാഫിക് മാനേജർ ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ട്രെയിൻ ലോക്കോ പൈലറ്റ് ഇല്ലാതെ ഓടുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ഇതിനകത്തിപ്പോൾ അന്വേഷണവും ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആർ അച്യുതൻ അല്പസമയത്തിനകം വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഡൽഹിയിൽ നിന്ന് അച്യുതൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. അച്യുതൻ, ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ? അച്യുതൻ.
ഉന്മേഷ, ഒരു വലിയ ദുരന്തമാണ് ഒഴിവാ ഒഴിവായിരിക്കുന്നത്. ഈ ജമ്മു കാശ്മീരിലെ കത്വ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ചരക്ക് ട്രെയിനാണ് ഈ പട്ടാൻകോട്ടിലെ ട്രാക്കിന്റെ ചരിവ് മൂലം അവിടെ നിന്ന് ഈ ലോക്കോ പൈലറ്റ് ഇല്ലാതെ സഞ്ചരിക്കുന്നത്. ഏതാണ്ട് മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയ്ക്ക് മുകളിലായിരുന്നു ഈ ട്രെ ട്രെയിൻ സഞ്ചരിച്ചത്. ഇതിനെ ഈ പഞ്ചാബിലെ ഉച്ചി ബസ്സി വരി ബസ്സിൽ വച്ചിട്ടാണ് ഈ ട്രെയിനിനെ നിർത്തുവാനായി കഴിഞ്ഞത്. വലിയ അപകടമാണ് ഒഴിവായത്. ഏതാണ്ട് അൻപത്തിമൂന്ന് ബോഗികളായിരുന്നു ഈ ചരക്ക് ട്രെയിനിൽ ഉണ്ടായിരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആരുടെ അനാസ്ഥ മൂലമാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഏത് ഈ ചരിവ് മൂലമാണ് ഈ ട്രെയിൻ സഞ്ചരിച്ചത് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് അത്തരമൊരു സംഭവം ഉണ്ടായത് എന്നത് ഇപ്പോഴും വിശദീകരിച്ചിട്ടില്ല. എന്തായാലും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. വലിയ ഒരു അപകടമാണ് ഈ ട്രെയിൻ നിർത്താൻ കഴിഞ്ഞതിലൂടെ ഒഴിവായത്. എന്തായാലും ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുക കൂടിയാണ്. ഉന്മേഷ്.
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. ജമ്മു കാശ്മീരിലാണ് ഈ സംഭവം ഉണ്ടായത്. കത്വയിൽ അവിടെ ട്രെയിൻ ലോക്കോ പൈലറ്റ് ഇല്ലാതെ ചരക്ക് ട്രെയിൻ ഓടുകയായിരുന്നു. കിലോമീറ്ററിൽ മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് ട്രെയിൻ ഓടിയത്. ഇക്കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ് റെയിൽവേ. വിവരങ്ങൾ നൽകുകയായിരുന്നു ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്.